ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് സെപ്റ്റംബർ 30-ാം തീയതി ചൊവ്വാഴ്ച കേരളത്തിൽ പൊതു അവധി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ സർക്കുലർ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. നേരെ വീഡിയോയിലോട്ട് പോകാം.
എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
നവരാത്രി ദിനമായ സെപ്റ്റംബർ 30 കേരളത്തിൽ പൊതു അവധി. 2025 നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സംസ്ഥാനത്ത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ദുർഗാഷ്ടമി ദിവസമായ 2025 സെപ്റ്റംബർ 30 ചൊവ്വാഴ്ച പൊതു അവധി പ്രഖ്യാപിച്ചു. ഈ ദിവസം നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ നിയമസഭാ സമ്മേളനവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അവധിയുണ്ടായിരിക്കുകയില്ല. നിയമസഭ അപ്പോൾ ഫ്രണ്ട്സ്, സെപ്റ്റംബർ 30-ാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് 1-ാം തീയതിയും 2-ാം തീയതിയും അവധിയാണ്. നിങ്ങൾക്ക് നാളെ ക്ലാസ് ഉണ്ടോ എന്നത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി പറയുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം.